എൻ്റെ പേര് ജെറിൻ. ഞാൻ ചമ്പക്കുളത്ത് നിന്ന് വരുന്നു. ഞാനിപ്പം കാനഡയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കാനഡയ്ക്ക് പോയത് പഠിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ സോഷ്യൽ വർക്കറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ ഇവിടുന്ന് പോകുന്ന മുമ്പ്, കാനഡയ്ക്ക് പോകുന്ന മുമ്പ് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊത്ത് പറഞ്ഞ സാക്ഷ്യം പറഞ്ഞാണ്. ഇപ്പോൾ 2023 മെയ്യിലാണ് ഞാൻ കാനഡയ്ക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ കാനഡയിലൊക്കെ ഒരു പാർട്ട് ടൈം ജോലി കിട്ടുന്ന പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും എനിക്കറിയാം 5ഉം 6ഉം 7 മാസമായിട്ട് പാർട്ട് ടൈം ജോലി കിട്ടാത്ത ഒത്തിരി പിള്ളേരുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഉള്ള പിള്ളേർക്ക് പോലും ഇപ്പോഴും ജോലി കിട്ടാത്ത പിള്ളേരുണ്ട്. പക്ഷേ എനിക്ക് ചെന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പാർട്ട് ടൈം ജോലി കിട്ടുകയും മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ ഈ ജോലിക്ക് വേണ്ടി റെസ്യൂമി കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ എപ്പോഴും ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്കധികം റെസ്യൂമി ഡ്രോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ ഇവിടെയും ആൾക്കാരോട് ചോദിച്ച് നടക്കേണ്ട ആവശ്യം മാതാവ് വരുത്തിയില്ല. മാതാവ് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി എടുത്തു തന്നു. ഞാനവിടെ 4 മാസം ജോലി ചെയ്ത് കഴിയുമ്പം എനിക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. അപ്പോൾ ഞാൻ മാതാവിനോടൊന്ന് ആഗ്രഹിച്ച് പറഞ്ഞു, മാതാവേ എനിക്കൊരു കെയർ റൂമിലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ നല്ലായിരുന്നു ഇങ്ങനെ ഞാൻ ആഗ്രഹിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ കുറേ സ്ഥലത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ ഫീൽഡ് ഓഫ് സ്റ്റഡിയും ഈ കെയർ റൂമിലെ ജോലിയും രണ്ട് രണ്ടായത് കൊണ്ട് എനിക്ക് അവിടെ ജോലി കിട്ടുന്നത് സാധിക്കുന്ന കാര്യമല്ല. പക്ഷേ എനിക്ക് ഉടമ്പടി എടുത്തുകൊണ്ട് നല്ല വിശ്വാസമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ സെപ്റ്റംബർ 2023 സെപ്റ്റംബർ 1-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ കുമ്പസാരിച്ചു, ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് നാലാമത്തെ ദിവസം, ഓൺലൈൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം എനിക്കൊരു കെയർ റൂമിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. സത്യം പറഞ്ഞാൽ ഈ കെയർ റൂമിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് കോൾ വന്നു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ ക്രൈറ്റീരിയ കുറച്ച് ഡിഫറെൻറ്റാണ്. അപ്പോൾ ഞാനാണെങ്കിൽ യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ പോപ്പപ്പായിട്ട് വന്നു. അപ്പം സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഞാൻ നോട്ടീസ് ചെയ്യേണ്ടതല്ല. പക്ഷേ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നത് പറഞ്ഞാൽ ഇൻ്റർവ്യൂവറോട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന 2 ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നാണ് ആ യൂട്യൂബിനകത്ത് വീഡിയോയ്ക്കകത്ത് പറയുന്നത്. ഞാൻ ആ വെറുതെ ആ വീഡിയോ എടുത്തു നോക്കിയപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് കണ്ടു. ആ ക്വസ്റ്റ്യൻസ് ഞാൻ പഠിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴാണ് ഞാൻ എന്നോട് ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് എൻ്റെ ഇൻ്റർവ്യൂവർ ചോദിക്കുക, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്നോട് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ടോയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ടെന്ന്, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ വെറുതെ പഠിച്ച 2 ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. അവർ ഇമ്പ്രസ്ഡായി. എനിക്ക് ആ ജോലി ഒരു തടസ്സമില്ലാതെ പെട്ടെന്ന് തന്നെ ആ ജോലി കിട്ടി. ഞാൻ ആഗ്രഹിച്ച പോലെ കെയർ റൂമിൽ ഒരു ജോലി കിട്ടി. സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച പൊസിഷനിലല്ല വന്നത്, കാരണം എനിക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. അപ്പോൾ അവരെനിക്ക് വേറൊരു ഡയറ്ററേറ്റ് എന്ന് പറഞ്ഞൊരു പൊസിഷനാണ് തന്നത്. അപ്പോൾ ഞാൻ ഡയറ്ററേറ്റ് പൊസിഷൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ആവശ്യത്തിന് ഹവേഴ്സ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു 1-2 months കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരാഴ്ച ആകെ 12 മണിക്കൂർ ഷിഫ്റ്റ് ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ആദ്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം 12 മണിക്കൂർ ഷിഫ്റ്റ് ഒരാഴ്ച കിട്ടിയിട്ട് നമുക്ക് ഫീസൊന്നും അടയ്ക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സെക്കൻഡ് ഇയറിലെ ഫീസ് ഞാൻ തന്നെയാണ് അടയ്ക്കേണ്ടത്, ലോണൊന്നും എടുത്തിട്ടില്ല, അപ്പോൾ തന്നെ അടയ്ക്കണം. അപ്പം ഹൗസ് കിട്ടായപ്പോൾ ഞാൻ സങ്കടം വന്നു. പക്ഷേ ഞാൻ അപ്പം തന്നെ തമ്പുരാനോട് നന്ദി പറഞ്ഞു. ഞാനപ്പം മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ച് ഞാൻ അവിടുത്തെ സ്കെഡ്യൂളിൽ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശടയാളം വെച്ച് പ്രാർത്ഥിച്ചു. ഈ 12 മണിക്കൂർ ആ കടന്ന വീക്കിൽ കുറേ പേര് സിക്ക് ലീവ് ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ആ ആഴ്ച 12 എന്നുള്ളത് ഞാൻ 44 മണിക്കൂർ വരെ വർക്ക് ചെയ്തു. അന്ന് തൊട്ട് എനിക്ക് ഈ വർക്കിംഗ് അവേഴ്സിന് ഒരു കുറവും വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫീസ് അടയ്ക്കാനുള്ള പൈസയ്ക്ക് പോലും എനിക്ക് ഈ ജോലിയും തന്നെ മാതാവ് തന്നു. ഞാൻ എന്ത് ജോലിക്ക് ഏത് ദിവസം എല്ലാ ദിവസവും ജോലിക്ക് പോയാലും ഞാൻ ഈ കാശ് രൂപമായിട്ട് പോകത്തുള്ളായിരുന്നു. അപ്പോൾ ഒന്നിനൊന്നിനും ഒരു കുറവ് ഇതുവരെയായിട്ട് എനിക്ക് വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ ഈ ആഗ്രഹിച്ചൊരു പൊസിഷൻ ഉണ്ടായിരുന്നു. ആ പൊസിഷൻ സത്യം പറഞ്ഞാൽ ഈ ഞാൻ ചോദിക്കാതെ പിന്നെ അങ്ങോട്ട് ചോദിച്ചൊന്നുമില്ല, എനിക്ക് ഇങ്ങോട്ട് തന്നെ അവർ ഓഫർ ഇട്ടു, എന്നെ ക്രോസ് ട്രെയിൻ ചെയ്യാം, ആ പൊസിഷൻ വർക്ക് ചെയ്യാൻ താല്പര്യമാണോന്ന്. അപ്പം എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ കൈ കൊണ്ടും തരുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ ജോലിക്ക് പോകുമ്പം പിന്നെ ഏത് ദിവസം ഞാൻ ജോലിക്ക് പോയാലും തിരിച്ച് വന്നിട്ട് ഞാൻ ആദ്യമേ തന്നെ മുട്ടുമേ നിന്ന് നന്ദി പറഞ്ഞിട്ടേ ഞാൻ ബാക്കി കാര്യങ്ങൾക്ക് പോകത്തുള്ളൂ. എന്ത് തളർന്നെന്ന് പറയാം, എന്ത് ക്ഷീണിച്ചെന്ന് പറഞ്ഞാലും വന്നേ മുട്ടുമേ നന്ദി പറയും. ആ നന്ദി പറച്ചിലൊക്കെ തമ്പുരാൻ ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സഹനം തന്നാലും ഞാൻ നന്ദി പറയും, ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ഈ ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം തൊട്ട് ഞാൻ കൊന്ത മാസമാണ് ഒക്ടോബർ മാസം. അപ്പോൾ ഞാനാണെങ്കിൽ വെറുതെ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ കൊന്തയൊക്കെ ചൊല്ലത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ കൊന്ത ചൊല്ലി തുടങ്ങുമെന്ന് വിചാരിച്ചു. ഒരു മാസം എന്നാൽ കൊന്തയില്ലാന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയതാണ്. ആ കൊന്ത ഞാൻ ഇന്നലെ വൈകിട്ട് വരെ, ഇന്നേക്ക് ഈ നിമിഷം വരെ ഞാൻ മുടക്കിയിട്ടില്ല. ഞാൻ മുട്ടുമേ നിന്ന് കൈ വിരിച്ച് നിന്ന് ഞാൻ കൊന്തയിലെത്തുള്ളൂ. എവിടെ ഇപ്പം ഞാൻ ചില ദിവസങ്ങളിൽ ഷിഫ്റ്റൊക്കെ ചിലപ്പം ഈ ആകെ ഒരു ദിവസം 24 മണിക്കൂർ ഞാൻ 16 മണിക്കൂറൊക്കെ ഷിഫ്റ്റ് ചെയ്യും. ഈ 16 മണിക്കൂർ ഷിഫ്റ്റ് ചെയ്താലും ചിലപ്പം 3 മണിക്കൂർ ഉറങ്ങാൻ പറ്റത്തുള്ളൂ അടുത്ത ഷിഫ്റ്റിന് മുമ്പ്. ഈ 3 മണിക്കൂർ ഉറങ്ങിയാൽ പോലും ഞാൻ മുട്ടുമേ നിന്ന് കൊന്തയില്ലാതെ ഞാൻ കിടക്കാറില്ല. ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലും, സന്ധ്യപ്രാർത്ഥനയും ചൊല്ലിയിട്ടൊക്കെ ഞാൻ കിടക്കത്തുള്ളൂ. അപ്പം രാവിലെ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പം അങ്ങനെയെല്ലാം കഴിഞ്ഞു. തേർഡ് സെമസ്റ്റർ ആയി കഴിഞ്ഞപ്പം എൻ്റെ കോഴ്സിൽ അത്യാവശ്യം ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് വന്നു. അപ്പം ആ സബ്ജക്റ്റ് എല്ലാവരും പറഞ്ഞു തോക്കും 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 എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. പക്ഷേ ആ സബ്ജക്റ്റ് ഞാൻ പഠിക്കാൻ തുടങ്ങുന്ന മുമ്പ് ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്ത മാതാവിൻ്റെ കൃപ കൊണ്ട് ഞാൻ ആ വിഷയം, ഞങ്ങൾക്കൊരു വിഷയം പാസ്സാകാൻ 50% മാർക്ക് വേണം. അപ്പം ഞാൻ പറഞ്ഞു 50% അല്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് എൻ്റെ കഴിവ് ഞാൻ ആശ്രയിച്ചിട്ടേ ഇല്ല, ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഞാനൊന്നും നേടിയിട്ടുമില്ല ഇന്നേ വരെ. അപ്പം ഞാൻ പറഞ്ഞു 60% മാർക്കോടെ തന്നെ അത് പാസ്സാവും, മാതാവ് എനിക്ക് തരും തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിൽ പോകുമ്പോഴും ഓരോ അസൈൻമെൻറ്റ് ചെയ്യുമ്പോഴും ഞാൻ മാതാവിൻ്റെ ഈ ലാപ്ടോപ്പ് ത്രൂ ഞങ്ങളൊക്കെ അസൈൻമെൻറ്റ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓരോ അസൈൻമെൻറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ കുരിശടയാളം വെച്ച്, ഉടമ്പടി കാശുരൂപം വെച്ച് കുരിശടയാളം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ സബ്മിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിക്ക് അന്നിനൊന്നിനും ഒരു അസൈൻമെൻറ്റൊന്നും മാർക്ക് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സബ്ജക്റ്റ് ഞാൻ 60% ആഗ്രഹിച്ചതല്ല, ഞാൻ പറഞ്ഞതാണ്. പക്ഷേ എനിക്കത് 68% കൊണ്ട് ഞാനത് പാസ്സായി. കുറേ പിള്ളേർ തോറ്റിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. എന്നാൽ പോലും മാതാവ് എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയിലൊന്നും എത്തിച്ചില്ല, നല്ല മാർക്കോടെ നിന്ന് പാസ്സായി. ഫോർത്ത് സെമസ്റ്റർ വന്നപ്പം പ്ലേസ്മെൻറ്റ് ഞങ്ങളുടെ അവിടെ പ്ലേസ്മെൻറ്റ് ആകെ സത്യം പറഞ്ഞാൽ ഒരു 30% സ്റ്റുഡൻസിനൊക്കെ ഓഫ്ലൈൻ പ്ലേസ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഓൺലൈൻ പ്ലേസ്മെൻറ്റും കിട്ടും, പക്ഷേ ഓഫ്ലൈൻ പ്ലേസ്മെൻറ്റ് കിട്ടുന്നതാണ് നമുക്ക് കുറച്ചുകൂടി നല്ലത്. കാരണം ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടാനും റെസ്യൂമെ കുറച്ചൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് നമുക്ക് ഓഫ്ലൈൻ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞത്, നീ ആഗ്രഹിക്കുന്നിടത്ത് എനിക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ മതി, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും വേണ്ട, നിൻ്റെ പദ്ധതി പോലെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരു നല്ലൊരു ഏജൻസി തന്നെ, ഒരു സോഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ തന്നെ എനിക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ ഇൻ്റർവ്യൂ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇൻ്റർവ്യൂവിന് പോയപ്പോഴൊക്കെ ഞാൻ കാശുരൂപം കൊണ്ട് പോവുകയും ഉപ്പിട്ട്, ഞാൻ അന്ന് പോയപ്പോൾ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എവിടെ എന്ത് കാര്യത്തിന് പോയാലും ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് ഞാൻ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഒരു പാട് വന്നില്ല. എൻ്റെ ഇൻ്റർവ്യൂ ഒരു 3 പേരായിരുന്നു പാനലിലുണ്ടായിരുന്നത്. അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുകയും നന്നായിട്ട് ഭയങ്കര ഒരു പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ക്ലിയർ ആകാൻ പറ്റി ഇൻ്റർവ്യൂ. ഞാനങ്ങനെ പ്ലേസ്മെൻറ്റ് കയറി ഒരു തേർഡ് വീക്ക് കഴിഞ്ഞപ്പം എൻ്റെ പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അൺപെയ്ഡാണ്. നമ്മൾ ഫീസ് അടയ്ക്കണം, പക്ഷേ നമുക്കിങ്ങോട്ട് പൈസ ഒന്നും കിട്ടത്തൊന്നുമില്ല. അപ്പം ഞാൻ ആഗ്രഹിച്ചിട്ട് പോലില്ല ഇത് എനിക്കൊരു പെയ്ഡായിട്ട് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ തേർഡ് വീക്ക് കഴിഞ്ഞപ്പം എൻ്റെ സൂപ്പർവൈസർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഈ ഓർഗനൈസേഷൻ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോയെന്നും. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമായി, കാരണം ഞാൻ അങ്ങനെ ആഗ്രഹിച്ചില്ല. എന്നോട് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപമായിട്ട് പോയതൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ അവരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി, മാതാവിൻ്റെ അനുഗ്രഹം മാതാവ് അല്ലെങ്കിൽ നടത്തി നടത്തി തരുന്നുണ്ട്. അപ്പം ഞാൻ യെസ് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഈ സൂപ്പർവൈസർ എൻ്റെ കോളേജിലെ എൻ്റെ പ്രൊഫസറിനോടൊക്കെ സംസാരിച്ചിട്ട് എൻ്റെ ഈ പ്ലേസ്മെൻറ്റിനുള്ളിൽ തന്നെ എനിക്ക് അവിടെ ജോലി തരികയും ആ അൺപെയ്ഡ് പ്ലേസ്മെൻറ്റ് പെയ്ഡ് പ്ലേസ്മെൻറ്റ് ആക്കിയിട്ട്, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കത്തുമില്ല. കാരണം എനിക്ക് ആ പെയ്ഡ് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവരെ പെയ്ഡ് പ്ലേസ്മെൻറ്റ് പകരം ജോബ് തന്ന് എനിക്കവിടെ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് സാലറിയുടെ കൂടെ തന്നെ എനിക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റി. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു, എനിക്കങ്ങനെ പറ്റി. എൻ്റെ ഈ പ്ലേസ്മെൻറ്റ് കഴിഞ്ഞതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഓഗസ്റ്റ് 27 എൻ്റെ പഠിത്തം കഴിഞ്ഞു, പ്ലേസ്മെൻറ്റ് കഴിഞ്ഞു. ഓഗസ്റ്റ് 28 തൊട്ട് ഫുൾ ടൈം ജോലിയിൽ. ഫുൾ ടൈം ജോലി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ബെനിഫിറ്റും PR-ന് വേണ്ടിയിട്ടൊക്കെ പ്രോസിന് വേണ്ടി വേണ്ട ജോലിയാണ്. എനിക്ക് നല്ലൊരു പൊസിഷൻ, കേസ് മാനേജർ എന്ന് പറഞ്ഞൊരു പൊസിഷൻ, സോഷ്യൽ വർക്കറാണ്. ആ പൊസിഷൻ എനിക്ക് ജോലി തരികയും ചെയ്തു. അങ്ങനെ എല്ലാ മാതാവ് ഏറ്റെടുത്ത് നടത്തി. പിന്നെ ഈ ഇതിനു വേണ്ട ഫീസടയ്ക്കാൻ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ് അവിടെ. കാരണം നമ്മുടെ ചിലവെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്, നമ്മുടെ എക്സ്പെൻസും എല്ലാം കൊണ്ടും. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ഫീസ് ഏകദേശം 9.5 lakhs fees അടയ്ക്കേണ്ടത് സെക്കൻഡ് ഇയറിൽ. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് അതിലും കൂടുതൽ പൈസ മാതാവ് എനിക്ക് ജോലി ഷിഫ്റ്റ് തന്നുകൊണ്ട് ചെയ്യാൻ പറ്റി. ഈ ഷിഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ പോലും എനിക്ക് പനിയോ ഒരു രോഗം കാരണമോ അല്ലെങ്കിൽ എനിക്കൊരു ലീവ്, സിക്ക് ലീവ് പോലും എടുക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ മാതാവ് കാത്തുവരെ വലിച്ചിട്ടുണ്ട്. എല്ലാം മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു. ഇപ്പം ഞാൻ നാട്ടിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ആകെ 4 മാസമായുള്ളൂ. ഈ 4 മാസം എൻ്റെ ചേട്ടൻ്റെ കല്യാണമായിരുന്നു ഈ ജനുവരി ഫസ്റ്റ് വീക്കിന്. അപ്പം ഞാൻ അവരോട് ഒരു മാസം ലീവാണ് ആഗ്രഹിച്ചത്. പക്ഷേ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞത് എൻ്റെ ഇഷ്ടത്തിന് ലീവ് എടുത്തു. അതും എനിക്ക് കിട്ടിയ ലീവ് ഇപ്പോൾ 2 month വെക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്. ഈ വന്നേക്കുന്ന വെക്കേഷൻ പെയ്ഡ് വെക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് അതുപോലും വലിയൊരു അനുഗ്രഹം. 4 മാസം വർക്ക് ചെയ്തതിന് ശേഷം 2 മാസം പെയ്ഡ് വെക്കേഷൻ കിട്ടുന്നതൊക്കെ വലിയൊരു അനുഗ്രഹം. ഇപ്പം എനിക്ക് ജോലി റിസൈൻ ചെയ്യുക കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പം മാതാവ് എല്ലാ കാര്യം കൊണ്ടും എന്നെ സംരക്ഷിച്ചിട്ടുള്ളൂ. ഞാൻ കിട്ടുന്ന സഹനങ്ങൾക്കും ഈ ചെറിയ കൊന്തകൾക്കും എല്ലാത്തിനും മാതാവ് ഇന്ന് വരെ എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന പോലെ എല്ലാവരും ഈ ഇപ്പം കൃപാസനത്തിൽ വിശ്വാസമുള്ളവരൊക്കെ തനിയെ എൻ്റെ അടുത്തോട്ടൊക്കെ വരുമായിരുന്നു. ഇപ്പം ഞാൻ ഒരു ദിവസം ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ കഫറ്റേരിയ ഇരിക്കുക. അപ്പോൾ ഒരു ചേച്ചി എൻ്റെ സൈഡിൽ വന്നിരുന്നു. ഞങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ ഏറ്റവും അവസാനം അത് വന്ന് നിന്നത് കൃപാസനത്തിലെ ഒരു ടോക്കിനെ കുറിച്ചാണ്. അപ്പം അങ്ങനെ കുറേ ആൾക്കാരെ എനിക്ക് പറഞ്ഞു കൊടുക്കാനും മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനും പ്രാർത്ഥിക്കാനും നൊവേന ചെല്ലിക്കാനും, അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആൻറ്റിക്ക് മഞ്ഞപ്പിത്തം വന്നു. അപ്പം അവർക്കൊരു പ്ലേറ്റ്ലെറ്റ് കൗണ്ടിന് കുറവ് വന്നു. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ കൃപാസനത്തിലെ ഞാൻ നൊവേന വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ നൊവേനയുടെ ഫസ്റ്റ് ഡേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഇവർ ആശുപത്രി പോയിക്കോ, ഞാൻ അറിയുന്നില്ല ഇവർ ആശുപത്രി പോയതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ നൊവേന ചൊല്ലി ഇവരുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നൊവേന കഴിഞ്ഞ് ഇവർ വിളിക്കുമ്പോൾ ഇവർ പറഞ്ഞു ഇവർ ആശുപത്രിയില്ല, ഇവർ പ്ലേറ്റ്ലെറ്റിനെ കൗണ്ട് ചെക്ക് ചെയ്തപ്പം അത് നോർമലായിരുന്നു. അത് വലിയൊരു അത്ഭുതം, കാരണം അവർക്ക് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഒത്തിരി പേർ അത്ഭുതവും. പിന്നെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ പാസ്സായി, തടസ്സം കൂടാതെ പാസ്സായി. വേറൊരു ചേട്ടൻ്റെ എക്സാം പാസ്സായി ഞാൻ പ്രാർത്ഥനയുടെ കൊണ്ടും, പിന്നെ ക്യാൻസർ രോഗമുള്ള ഒരു ആൻറ്റിയുടെ ക്യാൻസർ ഞാൻ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. എല്ലാം കൊണ്ടും തമ്പുരാൻ മാനസികമായിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി തന്നു. ഇവിടം വരുത്തിച്ച് അമ്മ മാതാവിന് ഈശോയ്ക്ക് നന്ദി. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഈ അന്നദാനമൊക്കെ ഞാൻ നടത്തുമായിരുന്നു. ഈ നമ്മുടെ ഇവിടെ അനാഥാലയത്തിലൊക്കെ അന്നദാനം നടത്തുമായിരുന്നു. ഇല്ലാത്ത ആൾക്കാർക്ക് അറിഞ്ഞു സഹായിച്ചിട്ടുണ്ട് ഒത്തിരി തന്നെ. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഫുഡ് മേടിച്ചു കൊടുക്കുന്നതിലോ ഒന്നും മടിയൊന്നും കാണിച്ചിട്ടില്ല. അപ്പം തിരുക്കുമാരനും അമ്മ മാതാവും നൽകിയ എല്ലാ കൃപകൾക്കും ഒരായിരം നന്ദി.
നിയമാവർത്തന പുസ്തകം 11:11 തിരുവചനം അരുളി ചെയ്യുന്നു, എന്നാൽ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം ധാരാളം മഴ കിട്ടുന്ന കുന്നുകളും താഴ്വരകളും നിറഞ്ഞതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് സദാ പരിപാലിക്കുന്ന ദേശമാണത്. വർഷത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ജെറിൻ മാർട്ടിൻ തൻ്റെ ജീവിതത്തെ വർഷത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൈവം കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവമാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. താൻ ജോലിക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കാനഡയ്ക്ക് പോകുന്നു. പാർട്ട് ടൈം ജോലി 2 ദിവസത്തിനുള്ളിൽ തനിക്ക് ലഭിക്കുന്നു. തനിക്ക് മുമ്പേ പോയവർ, തൻ്റെ കൂടെ വന്നവരൊക്കെ ഇപ്പോഴും 5-6 മാസമായവരൊക്കെ പാർട്ട് ടൈം ജോലി ലഭിക്കാതിരിക്കുമ്പോഴും 2 ദിവസമേ തൻ്റെ കാര്യത്തിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. എന്തിനും ഏതിനും തടസ്സം വരുമ്പോഴും മുട്ടുകുത്തി നിന്ന് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു മകൻ. എന്തും വരട്ടെ, എനിക്ക് ജോലി ഇല്ലാതിരുന്നപ്പോഴും ജോലി ലഭിക്കുമ്പോഴും ഞാൻ നന്ദി പറയും. ആ നന്ദി പറച്ചിലൂടെ എനിക്ക് ഒത്തിരിയേറെ കൃപകൾ ലഭിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാകുന്നു.
അങ്ങനെ തൻ്റെ മൂന്നാം സെമസ്റ്ററിലൊക്കെ തനിക്ക് ഫെയിലാകുമായിരുന്ന സബ്ജക്റ്റിന് അതിനൊക്കെ ഈ മകന് 60% വേണ്ടെടുത്ത 68% കിട്ടി. തനിക്ക് അത് പാസ്സാകുവാൻ സാധിച്ചു. തൻ്റെ പാർട്ട് ടൈം ജോലി തനിക്ക് 12 മണിക്കൂർ മാത്രം ചെയ്യാൻ പറ്റുമ്പോൾ തൻ്റെ പഠന ആവശ്യങ്ങൾക്കുള്ള കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാനുള്ള പൈസയൊക്കെ തനിക്ക് വേണം. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട് കിട്ടിയിരുന്നെങ്കിലെന്ന് ആലോചിക്കുമ്പോൾ അതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. 44 മണിക്കൂറായി അത് മാറുകയാണ്. പിന്നീട് ഇന്ന് വരെ അത് കുറഞ്ഞിട്ടില്ല. അപ്പോഴൊരു കാര്യം കുറയുന്നുണ്ട്, തൻ്റെ വിശ്രമം, ഉറക്കം. ഇതൊക്കെ ആണെങ്കിലും താൻ 3 മണിക്കൂറേ ഉറങ്ങിയുള്ളെങ്കിലും കൈ വിരിച്ചു പിടിച്ചു നിന്ന് കൊന്ത പ്രാർത്ഥിക്കാതെ ഞാൻ കിടക്കില്ല. ഇതൊക്കെ ഒരു ചെറുപ്പക്കാരനായ ഈ മകൻ പറയുമ്പോൾ തീർച്ചയായും നാം കേട്ട തിരുവചനം പോലെ കർത്താവ് സദാ പരിപാലിക്കുന്ന ദേശമായിട്ട് ആ വ്യക്തി മാറുകയാണ്. അങ്ങനെ തിരുവചനം വീണ്ടും അരുളി ചെയ്യുന്നുണ്ട്. 18-ാം തിരുവചനം, ആകയാൽ എൻ്റെ ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ, അടയാളമായി അവയെ നിങ്ങളുടെ കയ്യിൽ കെട്ടുകയും പട്ടമായി നെറ്റിത്തടത്തിൽ ധരിക്കുകയും ചെയ്യുവിൻ. താൻ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ കൃപാസന മാതാവിനെ കുറിച്ച് പറയുന്നു. ദൈവം തന്നെ സംരക്ഷിച്ച് വഴി നടത്തിയ ആ ഒരു വഴിയാത്രകൾ ഈ മകന് പങ്കുവയ്ക്കാനുള്ള അവസരം ലഭിക്കുന്നു. എവിടെയും താൻ അവിടെയാണ്, അതുകൊണ്ട് തനിക്ക് കുർബാന വേണ്ട എന്നല്ല, എൻ്റെ കുർബാനയ്ക്ക് തടസ്സം വരാത്ത, അത് പറഞ്ഞോ.
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അവിടെ മണിക്കൂറിനാണ് പൈസ കിട്ടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു ഷിഫ്റ്റ് ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ കുർബാന മുടക്കിയിട്ട്, ആദ്യം ഞാൻ ചെന്ന കാലത്തൊക്കെ അങ്ങനെയായിരുന്നു, കുർബാന മുടങ്ങിയാലും ജോലിക്ക് വരുന്നു, കാരണം പൈസയായിരുന്നു. അപ്പം ഭയങ്കര ഇത് വെച്ചോണ്ടിരുന്നത്, പ്രയോറിറ്റി വെച്ചോണ്ടിരുന്നത്. പക്ഷേ ഈ ഉടമ്പടിയൊക്കെ എടുത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയ തൊട്ട് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ സ്കെഡ്യൂൾ ഈ ഞായറാഴ്ച കുർബാന മുടങ്ങാത്ത രീതിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അതും പിന്നെ ഈ സാപത്തുള്ളത്, ഇപ്പോൾ ഈസ്റ്ററുള്ള ദിവസം, ദുഃഖവെള്ളി ദിവസമൊന്നും ജോലി തരല്ലേ, അന്ന് തന്നാലും ഇപ്പം രാവിലെ കുർബാനയ്ക്ക് വൈകിട്ട് ഷിഫ്റ്റ് എന്ന് അങ്ങനെ പ്രാർത്ഥിച്ചു. മാതാവ് അത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് വേണ്ട പോലെ ഓർഗനൈസ് ചെയ്ത് എനിക്ക് സ്കെഡ്യൂൾ ഇട്ട് തരികയും കുർബാന ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ എല്ലാം നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. കുർബാന ഞാൻ മുടക്കിയിട്ടില്ല, ഞായറാഴ്ച ഞാൻ മുടക്കാറില്ല, എല്ലാ ഞായറാഴ്ചയും പോകാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. അവിടെ മലയാളി അച്ഛനുണ്ട്, കാനഡയിലാണ്. അപ്പോൾ ഒരു മലയാളി അച്ഛനോട് അടുത്ത് നിന്നിട്ട് കുമ്പസാരിപ്പിക്കാൻ പറയുമ്പം അച്ഛൻ കുമ്പസാരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു തടസ്സം കൂടാതെ, ഒരു മടി കൂടാതെ അച്ഛന്മാർ കുമ്പസാരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. കുമ്പസാരിക്കാൻ പറ്റുന്നതും ബലി അർപ്പിക്കാൻ പറ്റുന്നതും വലിയൊരു അനുഗ്രഹമായിരുന്നു അപ്പോഴൊക്കെ.
ഹൃദയത്തിൻ്റെ ഈ ഒരു മനോഭാവം, ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
What spirit leads you? ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൂടെ കൂടെ ചോദിക്കാറുള്ളതാണ് നമ്മോട്. ഇത് ഈ മകൻ്റെ ജീവിതത്തിൽ ഈ മകന് പൈസ വേണം താൻ പഠിക്കുവാനൊക്കെ, എന്നാൽ കുർബാന മുടക്കിയിട്ട് എനിക്കൊന്നും വേണ്ട, എക്സ്ട്രാ ജോലികൾ വേണ്ട, അതിപ്പോൾ നാം പറയുന്നത് പോലെ കേൾക്കുന്ന ഒരമ്മ സ്വർഗത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ചിലപ്പോഴൊക്കെ പലരും പറയും, ഞങ്ങൾ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുർബാനയ്ക്ക് പറ്റുന്നില്ല, പോകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ കുമ്പസാരിക്കാനുള്ള സൗകര്യമില്ല, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ അത്രയേറെയൊന്നും പറ്റുന്നില്ല. പക്ഷേ നമ്മളതിൻ്റെ വേയ്സ് ആൻഡ് മീൻസ് കണ്ടുപിടിക്കുമ്പോൾ നാമാണ് അതിൻ്റെ നമുക്കത് ചെയ്യണമെന്നുള്ള ഒരു ബോധ്യത്തിൽ നാം അതിനുവേണ്ടി ഉറച്ച നിലപാടെടുക്കുമ്പോൾ ഈ നിലപാട് ഈശോയ്ക്ക് ഇഷ്ടപ്പെടും. ഈശോ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ക്രമപ്പെടുത്തും. അമ്മ നമുക്ക് വേണ്ടിയിട്ട് എല്ലാ വഴികളും തുറന്നു തരും. അങ്ങനെ ഇന്ന് താൻ പെയ്ഡ് ലീവിലാണ് ഇവിടെ വന്നിരിക്കുക. ഒരു മാസത്തെ ലീവ് ചോദിച്ചപ്പോൾ 2 മാസത്തെ ലീവ് എടുത്തോളാൻ പറയുന്നു, അതും പെയ്ഡ് ലീവ്. അങ്ങനെ തന്നെ വഴി നടത്തുന്ന ദൈവത്തിന് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.